ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Dr.VISAKH KADAKKAL. പലപ്പോഴും സംശയമായിട്ട് പേഷ്യൻസ് ചോദിക്കുന്ന ഒരു കാര്യമാണ് ഈ പറയുന്ന ഹെർണിയ എന്ന് പറയുന്ന രോഗം നമ്മുടെ ശരീരത്തിൽ ഉണ്ടായി കഴിഞ്ഞാൽ അത് നമുക്ക് എന്തെങ്കിലും എണ്ണകളോ അല്ലെങ്കിൽ എന്തെങ്കിലും മരുന്നുകൾ പുറമേ തേച്ചിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള വ്യായാമങ്ങൾ ചെയ്തിട്ടോ നമുക്കിത് മാറ്റിയെടുക്കാൻ സാധിക്കുമോ, അതുപോലെ തന്നെ എപ്പോഴാണ് നമ്മൾ സർജറിക്ക് പോകേണ്ടത്, ഇങ്ങനെയുള്ള ഒട്ടനവധി സംശയങ്ങളുണ്ട്. പലപ്പോഴും ഈ രോഗം തിരിച്ചറിയാതെ അവസാനം ഇതൊരു കോംപ്ലിക്കേറ്റഡ് ആയിട്ട് മാറുമ്പോഴായിരിക്കും പലപ്പോഴും ഒരു ചികിത്സയ്ക്കോ അല്ലെങ്കിൽ ഒരു ഡോക്ടറെ കാണാനോ ഒക്കെ ആയിട്ട് പോലും പേഷ്യൻസ് പോകുന്നതായിട്ട് നമ്മുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കുന്നത്, അതായത് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ പൂർണ്ണമായിട്ടും ഇന്നത്തെ വീഡിയോ കണ്ട് എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കണം. കാരണം എന്താണ് ഹെർണിയ, ഇത് ഉണ്ടാകാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്, ഇത് വരുമ്പോൾ നമ്മുടെ ശരീരം കാണിക്കുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, ഇത് എങ്ങനെ നമുക്ക് ഡയഗ്നോസ് ചെയ്യാം അല്ലെങ്കിൽ ഈ രോഗം കണ്ടെത്താം, അതുപോലെ തന്നെ ഇതിനുള്ള ചികിത്സാ രീതി എന്താണ് മുതലായിട്ടുള്ള എല്ലാ കാര്യങ്ങളും വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഇന്നത്തെ എപ്പിസോഡിൽ പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഹെർണിയെ പറ്റി മനസ്സിലാക്കുമ്പോൾ എല്ലാവർക്കും അറിയാവുന്നതുപോലെ നമ്മുടെ വയറിൻ്റെ ഭാഗത്ത് ഒരു നീര് പോലെയൊക്കെ വരുമെന്നാണ് ഒരുപാട് പേരും വിചാരിച്ചിരിക്കുക. പക്ഷേ ഇതൊരു നീർക്കെട്ടൊന്നുമല്ല. കാരണം നമ്മുടെ ശരീരത്തിൽ ഏത് ഭാഗത്തും കാണപ്പെടുന്ന ഒരു അവയവം അല്ലെങ്കിൽ ഒരു അവയവത്തിൻ്റെ ഭാഗം നമ്മുടെ ശരീരത്തിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്തുണ്ടാകുന്ന ഒരു ദ്വാരത്തിലൂടെയോ അല്ലെങ്കിൽ ഒരു സ്പേസിലൂടെയോ പുറത്തേക്ക് തള്ളി വരുന്നതിനെയാണ് നമ്മൾ ഈ പറയുന്ന ഹെർണിയ എന്ന് പറയുന്ന രോഗമായിട്ട് പറയപ്പെടുന്നത്. പലപ്പോഴും നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ അടിവയറ്റിൻ്റെ ഭാഗത്തായിട്ടായിരിക്കും ഒരുപാട് പേർക്കും ഈ പറയുന്ന ഒരു പ്രശ്നം കണ്ടുവരുന്നത്. ഇതിനെ നമ്മൾ inguinal hernia എന്ന് പറയുന്ന രോഗമാണ്. അതുപോലെ തന്നെ ഈ ഭാഗം, അതായത് ഈ കുടലിൻ്റെയൊക്കെ ഒരു ഭാഗം നമ്മുടെ അമ്പിലിക്കസ് അല്ലെങ്കിൽ നമ്മുടെ പൊക്കിളിൻ്റെ ഭാഗത്തേക്ക് ഇങ്ങനെ തള്ളി വരുന്നതിനെ നമ്മൾ umbilical hernia എന്ന് പറയും. അപ്പോൾ ഇങ്ങനെ പലതരത്തിലുള്ള ഹെർണിയകൾ നമ്മുടെ നാട്ടിൽ കണ്ടുവരാറുണ്ട്. അപ്പോൾ ഇതിൽ തന്നെ നമ്മൾ മനസ്സിലാക്കാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൻ്റെ ഇപ്പോൾ കുടലും ആ ഭാഗവും വരുന്ന അബ്ഡോമിനൽ റീജിയനിലായിട്ട് നമുക്കൊരു പെരിറ്റോണിയൽ കവറിങ്ങും അതിൻ്റെ മുകളിലായിട്ട് മസിലും അതുപോലെ തന്നെ സ്കിന്നും, അപ്പോൾ ഇങ്ങനെയാണ് ഒരു ലെയർ വരുന്നത്. അപ്പോൾ ഇവിടെ ഉണ്ടാവുന്ന ബലക്ഷയം കൊണ്ടാണ് പലപ്പോഴും നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നം ഉണ്ടാകുന്നത്. അതായത് നമ്മൾ ഒരുപാട് ഭാരമെടുക്കുക, അതുപോലെ തന്നെ നല്ല രീതിയിൽ ചുമയ്ക്കുക, ആസ്മ മുതലായിട്ടുള്ള രോഗങ്ങൾ വരിക, തുമ്മൽ, എപ്പോഴും തുമ്മൽ വിട്ടുമാറാതെ നിൽക്കുന്ന ആളുകൾ, അതുപോലെ തന്നെ പലപ്പോഴും എന്തെങ്കിലും ഒരു സർജറിയുടെ ഭാഗമായിട്ടൊക്കെ അവർക്ക് ആ ഭാഗത്തുള്ള മസിലിൻ്റെ ഒരു വെയിറ്റ്, ഒരു കട്ടി കുറയുന്നത് പോലെയോ ഒരു ബലക്ഷയം സംഭവിക്കുകയോ ചെയ്യുമ്പോഴാണ് നമുക്ക് ഈ പറയുന്ന പ്രശ്നം ഉണ്ടാകുന്നത്. അപ്പോൾ എപ്പോഴും എക്സസ് ആയിട്ട് വർക്ക് ചെയ്യുന്ന മസിലിൻ്റെ ഭാഗത്ത് നമുക്കുണ്ടാകുന്ന ബലക്ഷയം കൊണ്ടാണ് പലപ്പോഴും ഇത്തരത്തിലുള്ള ക്യാവിറ്റീസ് ഉണ്ടാകുന്നത്. അപ്പോൾ ആ ക്യാവിറ്റീസിലൂടെ നമ്മുടെ കുടലിൻ്റെയോ അവയവങ്ങളുടെയോ ഭാഗം പുറത്തേക്ക് തള്ളിക്കഴിഞ്ഞാൽ അവിടെ നമ്മൾ ഹെർണിയ രോഗം ഉണ്ട് എന്ന് നമുക്ക് പറയാം. ഇനി നമുക്ക് ഇത് ഉണ്ടാകാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങളെ പറ്റിയിട്ട് നമുക്കൊന്ന് മനസ്സിലാക്കാം. ചിലരിൽ ഈ രോഗം ഉണ്ടാകുന്നതെന്ന് പറഞ്ഞാൽ കൺജനൈറ്റൽ അഥവാ ജനിക്കുമ്പോൾ തന്നെ നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവും. ജനനത്തിൻ്റെ ഭാഗമായിട്ട് പലപ്പോഴും മസിലിലുണ്ടാകുന്ന ചെറിയ ചെറിയ വീക്ക്നെസ് കൊണ്ട് ആ ഭാഗത്ത് നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നം ഉണ്ടാകാം. അത് കുട്ടികളിലാണ് നമുക്ക് ജനിക്കുമ്പോൾ തന്നെ കണ്ടുവരുന്ന ഇത്തരത്തിലുള്ള ലക്ഷണങ്ങൾ. അതുപോലെ തന്നെ അമിതമായിട്ട് അല്ലെങ്കിൽ പുകവലിക്കുന്ന ആളുകളിൽ കൂടുതലായിട്ട് നമുക്ക് ഈ ഒരു കാരണം കണ്ടെത്താൻ പറ്റും. കാര്യം നമ്മുടെ ശരീരത്തിലേക്ക് നിക്കോട്ടിൻ്റെ കണ്ടന്റ് വരുന്നതിനനുസരിച്ച് നമ്മുടെ മസിലുകളെ ഇത് ഭയങ്കരമായിട്ട് വീക്കാക്കും. അതുകൊണ്ടാണ് പലപ്പോഴും സർജറിക്ക് എത്തുന്ന പേഷ്യൻസിനോട് പുകവലി പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കണം എന്ന് പറയുന്നത്. ഇല്ലെങ്കിൽ പുകവലിച്ചാൽ നമുക്ക് ഈ രോഗം ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ നമ്മൾ കൂടുതലായിട്ടും വെയിറ്റ് ലിഫ്റ്റ് ചെയ്യുക, അതായത് ഒരുപാട് ഭാരം എടുക്കുന്ന രീതിയിലുള്ള ജോലികളോ അല്ലെങ്കിൽ ജിമ്മിലൊക്കെ പോയിട്ട് അമിതമായിട്ട് ഭാരം എടുക്കുന്ന രീതിയിലുള്ള ജോലികൾ ചെയ്യുന്ന ആളുകളിൽ ഇത് കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. അതുപോലെ തന്നെ പലപ്പോഴും കൃത്യമായിട്ടുള്ള വ്യായാമം ഇല്ലാതെ അമിതമായിട്ട് വ്യായാമം ചെയ്യുന്നവരിലും ഈ പറയുന്ന പ്രശ്നം കണ്ടുവരാറുണ്ട്. അതുപോലെ തന്നെ പലപ്പോഴും ശ്വാസം മുട്ട്, തൊണ്ടവേദന, അതുപോലെ തന്നെ നമുക്ക് തൊണ്ടയിൽ ഇറിറ്റേഷൻ ഉണ്ടായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചുമച്ചുകൊണ്ടിരിക്കുന്ന ആളുകളും, അതുപോലെ തന്നെ പലപ്പോഴും ശ്വാസം മുട്ടൽ പോലുള്ള പ്രശ്നങ്ങൾക്കും അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് തുമ്മൽ വരുന്ന പോലുള്ള പ്രശ്നങ്ങളും വരുമ്പോൾ നമ്മുടെ അബ്ഡോമിനൽ മസിൽസ് കൂടുതലായിട്ട് സ്ട്രെയിൻ ആവും. അപ്പോൾ അവിടെ പെട്ടെന്ന് നമുക്കൊരു വീക്ക്നെസ് ഉണ്ടാവുകയും പിന്നീട് നമുക്ക് ഈ പറയുന്ന ഹെർണിയ പോലുള്ള രോഗങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയും കൂട്ടും. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ അതിനെ പ്രതിരോധിക്കുക. അപ്പോൾ നമുക്ക് ഹെർണിയയും പ്രതിരോധിക്കാൻ സാധിക്കും. ഈ പറയുന്ന കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ട്, ഹെർണിയ രോഗവും നിങ്ങൾക്കുണ്ടെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾ അവോയ്ഡ് ചെയ്യേണ്ടതും അത്യാവശ്യമാണ്. ഇനി ഹെർണിയ രോഗം ഉണ്ടാകുമ്പോൾ നമ്മുടെ ശരീരം കാണിക്കുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണ് എന്നൊന്ന് മനസ്സിലാക്കാം. പലപ്പോഴും നമ്മുടെ അടിവയറ്റിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്തായിട്ട്, അതായത് വലത് സൈഡിലോ ഇടത് സൈഡിലോ രണ്ട് ഭാഗങ്ങളിൽ ഏതെങ്കിലും ഒരു ഭാഗത്തോ രണ്ട് ഭാഗത്തോ ആയിട്ട് തന്നെ ചിലപ്പോൾ മുഴകൾ പോലെ ആയിരിക്കും ഇത് വരുന്നത്. പക്ഷേ ചിലപ്പോൾ ഇത് ഇടയ്ക്കൊന്ന് പൊങ്ങി വന്നിട്ട് ഇടയ്ക്ക് താന്നു പോകുന്ന രീതിയിലായിരിക്കും ചിലർക്കുണ്ടാവുന്നത്. ചിലർക്ക് പെർമനൻ്റ് ആയിട്ട് തന്നെ അത്തരത്തിൽ ഒരു മുഴ പോലെ കണ്ടു കഴിയുമ്പോൾ പലപ്പോഴും നമ്മളത് എന്താണ് എന്ന് സംശയമായിട്ടായിരിക്കും പലപ്പോഴും ഡോക്ടർമാരെ സമീപിക്കുന്നത്. അപ്പോൾ നമ്മുടെ അടുത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്നൊരു ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ അവരോട് ശ്വാസം ഉള്ളിലേക്ക് എടുത്തതിന് ശേഷം നന്നായിട്ട് ആഞ്ഞ് ചുമയ്ക്കാനായിട്ട് പറയും. അപ്പോൾ അങ്ങനെ ചുമയ്ക്കുന്ന സമയത്ത് ഈ ഭാഗത്തുള്ള ഈ മുഴ ഇങ്ങനെ ഉയർന്നു വരികയും ചുമച്ച് കഴിയുമ്പോൾ നമ്മളിങ്ങനെ കൈ വെച്ച് കഴിയുമ്പോൾ ഇതിങ്ങനെ ഉയർന്നു വരികയും അതുപോലെ തന്നെ ചുമ കഴിയുമ്പോഴേക്കും ഇത് താന്നു പോവുകയും ചെയ്യുന്നുണ്ടെങ്കിൽ അവിടെ ഹെർണിയയാണ് എന്ന് നമുക്ക് ഉറപ്പിക്കാനായിട്ട് സാധിക്കും. എന്നാൽ ഈ ഹെർണിയ ചിലപ്പോൾ വേദനയോടുകൂടിയും ചിലപ്പോൾ വേദന ഇല്ലാത്ത രീതിയിലും കാണാം. പക്ഷേ വേദന വരുന്ന കണ്ടീഷൻ എന്ന് പറയുമ്പോൾ അവിടെ നമുക്ക് ചിലപ്പോൾ സ്ട്രാങ്കുലേറ്റഡ് ഹെർണിയ എന്ന് പറയുന്ന ഒരു അവസ്ഥയുണ്ട്. അതായത് ആ ഭാഗത്തേക്കുള്ള രക്തത്തിൻ്റെ സപ്ലൈ, അതായത് കുടൽ ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞിട്ട് രക്തത്തിൻ്റെ സപ്ലൈ കംപ്ലീറ്റ് ആയിട്ട് ആ ഭാഗത്തേക്ക് കുറയുമ്പോൾ അതികഠിനമായിട്ടുള്ള വയറുവേദന അനുഭവപ്പെടാനും അതുപോലെ തന്നെ നമുക്ക് ഛർദിൽ, അതുപോലെ വയറ് പെരുക്കം മുതലായിട്ടുള്ള ഒട്ടനവധി പ്രശ്നങ്ങൾ വരും. അതുപോലെ തന്നെ ഒബ്സ്ട്രക്റ്റഡ് ഹെർണിയ എന്ന് പറയുന്ന ഒരവസ്ഥയുണ്ട്. അതായത് കുടൽ നമുക്കവിടെ ഒബ്സ്ട്രക്റ്റ് ചെയ്ത് കെട്ടുപിണഞ്ഞതുപോലെ താഴേക്ക് വന്നിട്ട് അടയുന്ന അവസ്ഥ. അപ്പോൾ ഈ രണ്ടവസ്ഥയിലും വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ പറയുന്നത് പോലെ വയറുവേദനയും മറ്റ് പ്രശ്നങ്ങളും എല്ലാം, അതായത് നമുക്ക് എത്രയും പെട്ടെന്നൊരു സർജറിക്ക് അഡ്വൈസ് ചെയ്യേണ്ട ഒരവസ്ഥയിലേക്ക് ആയിട്ടായിരിക്കും പേഷ്യൻറ്റിൻ്റെ കണ്ടീഷൻ പൊക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ചെറിയ മുഴ പോലെ വന്നിട്ട് വേദന ഇല്ലാതെ നിൽക്കുന്ന അവസ്ഥയിലാണെങ്കിൽ നമുക്ക് ആ ഒരു രീതിയിൽ അതൊരു വലിയ പ്രശ്നം അല്ലാത്തൊരു ലെവലിലേക്കായിരിക്കും നമ്മളവിടെ മനസ്സിലാക്കുന്നത്. ഇനി ഇത് നമുക്ക് എങ്ങനെ കണ്ടെത്താം? അതിനായിട്ട്, അതായത് ഇതിൻ്റെ ഡയഗ്നോസിസിലേക്ക് വരുമ്പോൾ നമ്മൾ ചെയ്യാനുള്ളത് നമുക്ക് USG സ്കാനാണ്. അതായത് അൾട്രാസൗണ്ട് സ്കാൻ എടുത്ത് നോക്കുമ്പോൾ, അതോ അബ്ഡോമിനൽ റീജിയൻ എടുത്ത് നോക്കുമ്പോൾ നമുക്കവിടെ ഹെർണിയയുടെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമുക്കൊരു ചെറിയ സ്കാനിങ്ങിലൂടെ തന്നെ നമുക്കിത് മനസ്സിലാക്കിയെടുക്കാൻ കഴിയും. അതിനുശേഷം അതിൻ്റെ സിവിയാരിറ്റി അനുസരിച്ചിട്ട് നമുക്ക് അതിൻ്റെ ചികിത്സയിലേക്ക് പോകേണ്ടി വരും. ഇനി നമുക്ക് ഇതിൻ്റെ ചികിത്സാ രീതി എന്തൊക്കെയാണ് എന്നൊന്ന് മനസ്സിലാക്കാം. ഹെർണിയ എന്ന് പറയുന്ന രോഗത്തിനെ സംബന്ധിച്ചിടത്തോളം നമുക്കൊരു ഭാഗത്തേക്ക് ഈ കുടലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഓർഗനോ ഇറങ്ങി നിൽക്കുന്ന ഒരവസ്ഥയിലേക്ക് വന്നു കഴിഞ്ഞാൽ അതിനെ എടുത്ത് മാറ്റുക എന്നുള്ളതും ഇനി അങ്ങനെ ഉണ്ടാകാതിരിക്കുക വേണ്ടിയിട്ട് അവിടെ മെഷ് പോലുള്ള കാര്യങ്ങൾ ചെയ്ത് നമുക്കവിടെ അടയ്ക്കുക എന്നുള്ള കാര്യമാണ് നമുക്ക് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളത്. അതുകൊണ്ട് ഹെർണിയയ്ക്ക് എന്തെങ്കിലും ഒരു എണ്ണയുണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മരുന്ന് കഴിച്ചത് മാറ്റാൻ സാധിക്കുമോ, എക്സർസൈസ് ചെയ്ത് മാറ്റാൻ സാധിക്കുമോ എന്നുള്ള ചോദ്യത്തിന് അവിടെ ഒരു പ്രസക്തിയില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കാനുള്ളത്. അതായത് ഇപ്പോൾ ഒബ്സ്ട്രക്റ്റഡ് ഹെർണിയ, സ്ട്രാങ്കുലേറ്റഡ് ഹെർണിയ പോലെ നമുക്ക് ഭയങ്കരമായിട്ട് കോംപ്ലിക്കേഷൻസ് വന്ന് വേദനയും ഒട്ടും സഹിക്കാൻ വയ്യാത്ത അവസ്ഥയിലുമാണെന്നുണ്ടെങ്കിൽ അവിടെ ഡോക്ടേഴ്സിന് സർജറി മാത്രമാണ് ഓപ്റ്റ് ചെയ്യാനുള്ളത്. അതും എത്രയും പെട്ടെന്ന് തന്നെ സർജറി ചെയ്യുക. അതുപോലെ തന്നെ ഒരു ഹെർണിയ രോഗം നമ്മളെ ബാധിച്ചു കഴിഞ്ഞാൽ എന്തായാലും ഫ്യൂച്ചറിൽ നമുക്കിത് സർജറി ചെയ്യുന്നത് മാത്രമാണ് പരിഹാരം. അതായത് എത്രയും പെട്ടെന്ന് നമ്മൾ സർജറി ചെയ്ത് അതിനെ റെഡിയാക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റായിട്ട് നമുക്ക് വരുന്നത്. അതിൽ തന്നെ പലപ്പോഴും രോഗിയുടെയും അതുപോലെ തന്നെ ഡോക്ടറുടെയും ഒരു കൂടിയാലോചനയും കൂടി ഇതിൻ്റെ അകത്ത് ആവശ്യമുണ്ട്. അതായത് പെട്ടെന്ന് തന്നെ ഇതുപോലെ വേദനയും പ്രശ്നങ്ങളുമായിട്ട് എമർജൻസി ആയിട്ട് വരുന്ന പേഷ്യൻറ്റിനെ സംബന്ധിച്ച് സർജറി ഇൻസ്റ്റൻ്റായിട്ട് തന്നെ ചെയ്യും. പക്ഷേ ചെറിയ രീതിയിലുള്ള മുഴ പോലെ നിൽക്കുന്ന അവസ്ഥയിലാണെന്നുണ്ട് എങ്കിൽ അവരോട് എത്രയും പെട്ടെന്ന് നിങ്ങൾ സർജറിക്ക് വേണ്ടി റെഡി ആവേണ്ടതുണ്ട്. അതുപോലെ തന്നെ എത്രയും പെട്ടെന്ന് നമ്മൾ സർജറി ചെയ്യുന്നു അത്രയും പെട്ടെന്ന് നമ്മുടെ കോംപ്ലിക്കേഷൻസ് കുറച്ച് നിർത്താനായിട്ട് സാധിക്കും. അതിന് വേണ്ടിയിട്ട് നമ്മൾ പുറമേ എണ്ണകൾ തേക്കുന്നത് കൊണ്ടോ വ്യായാമം ചെയ്യുമ്പോൾ അവിടുത്തെ മസിൽസ് കൂടുതലായിട്ട് ലൂസാവും എന്നുള്ളതല്ലാതെ പ്രത്യേകിച്ച് ഇത് ഉള്ളിലേക്ക് വലിഞ്ഞ് തിരിച്ച് കയറി പോകാനുള്ള ഒരു സാധ്യതയില്ല. കാരണം ഒരു ക്യാവിറ്റിയുടെ അകത്തേക്ക് എന്തെങ്കിലും ഇറങ്ങി നിന്ന് ഇങ്ങനെ നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ നമ്മൾ എന്തെങ്കിലും ഒരു എണ്ണ തേച്ചാലും ഇത് തിരിച്ച് കയറിപ്പോയിട്ട് ആ മസിൽ സ്ട്രെങ്തനായിട്ട് വീണ്ടും അവിടെ വരണം എന്ന് പറഞ്ഞാൽ സാധിക്കുന്നൊരു കാര്യമല്ല. അതുകൊണ്ട് ഹെർണിയ രോഗമുണ്ടായാൽ പലപ്പോഴും നമുക്ക് സർജറി തന്നെയാണ് ഓപ്ഷനായിട്ടുള്ളത്. അപ്പോൾ അത് എത്രയും പെട്ടെന്ന് ചെയ്ത് കോംപ്ലിക്കേഷൻ ഇല്ലാതാക്കുക എന്നുള്ളൊരു കാര്യം മാത്രമേ നമ്മുടെ ഭാഗത്തുനിന്ന് ചെയ്യാൻ സാധിക്കൂ എന്നൊരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഈ വിഷയവുമായിട്ട് നിങ്ങൾക്ക് ഇപ്പോൾ കറക്റ്റായിട്ടൊരു ഐഡിയ കിട്ടി കാണുമെന്ന് വിചാരിക്കുകയാണ്. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റായിട്ടോ മുകളിലുള്ള വാട്സാപ്പിൻ്റെ നമ്പറിൽ ചോദിക്കുകയോ ചെയ്താൽ കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളുമായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.